മണലൂർ മുന്നൂർകുളങ്ങര ശ്രീ ചിറയത്ത് ദേവി ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാലയും വിശേഷാൽ പൂജയും തുടർന്ന് കലശവും വടക്കൻ വാതിക്കൽ കർമ്മവും നടത്തി. ക്ഷേത്ര ചടങ്ങുകൾക്ക് നീലകണ്ഠൻ മുരളി കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് രക്ഷാധികാരികളായ കറപ്പക്കുട്ടി മണി, കുട്ടൻ, കുഞ്ഞുണ്ണി ബാലൻ, ഉപദേശക ബോർഡംഗങ്ങളായ സി കെ വേലായുധൻ, ശങ്കുണ്ണി കുട്ടൻ ബാലൻ, ക്ഷേത്രം committee president Appu Sivasankaran, secretary C K Aravindakshan, treasurer C B Premji എന്നിവർ നേതൃത്വം നൽകി.
തന്നെ പിന്തുടരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങൾ പിന്തുടർന്ന് വരുന്നു. തോറ്റമ്പാട്ട് കഴിഞ്ഞാൽ പിന്നെ പൊങ്കാല, അതിനോട് അനുബന്ധിച്ച് മറ്റുള്ള കർമാദികൾ, പിന്നെ ഒന്നാം തീയതി പൂജ, പിന്നെ അതിനോട് അനുബന്ധിച്ച് ചെറിയ ചെറിയ പൂജകളും കർമ്മം. അത് എല്ലാവർക്കും ഞങ്ങളുടെ പതിനേഴ് ദേവദേവന്മാരിരിക്കുന്ന ക്ഷേത്രമാണത്. അതിലെല്ലാവരും.